What's up guys, welcome to our channel. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിടിലൻ പ്രോഡക്റ്റ് റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് റിവ്യൂസ് ഒന്നും ചെയ്തിട്ടില്ല. ലാസ്റ്റ് നമ്മൾ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാക്പ്രോയുടെ പെർഫോം എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ്റെ റിവ്യൂ ആയിരുന്നു നമ്മൾ ചെയ്തത്. അതിനുശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർക്കൗട്ട് വീഡിയോസിലായിരുന്നു കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോട്ടീൻ തന്നെയാണ്. അന്ന് നമ്മൾ ചെയ്ത 1000 രൂപയുടെ പ്രോട്ടീൻ ആയിരുന്നു. 1015 രൂപ നാക്പ്രോ പെർഫോമിന് 1015 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ 23 ഗ്രാം പ്രോട്ടീൻ നമുക്കൊരു സ്കൂപ്പിൻ്റെ അകത്ത് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാക്പ്രോയുടെ തന്നെ ഗോൾഡ് എന്ന് പറയുന്നൊരു പ്രോട്ടീനാണ്. അപ്പോൾ അന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോൾഡ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറേ പേര് എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിക്കുകയുണ്ടായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയുണ്ട്, ഇതിൻ്റെ റിവ്യൂ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും 1250 രൂപയ്ക്കാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ആമസോണിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ 1250 എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള പ്രൈസാണ്. ഈ ഒരു പ്രൈസിന് നമുക്ക് ഇത്രയും പ്രോട്ടീൻ ശരിക്കും കിട്ടുമോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ taste, ഇത് കറക്റ്റായിട്ട് മിക്സ് ആകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും ലാടിക്കേണ്ട, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം പറയാൻ വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ജെന്യൂനിറ്റിയാണ്. ജെന്യൂനിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കാൻ വേണ്ടി ഒരുപാടധികം ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിക്കർ തന്നിട്ടുണ്ട്. സാധാരണ എല്ലാ നാക്പ്രോയുടെയും പ്രോഡക്ട്സിൻ്റെ കൂടെ വരാറുള്ള ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ട്. ആ സ്റ്റിക്കറിൻ്റെ താഴെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രാച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ആ സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു നമ്പർ കിട്ടും. ആ നമ്പർ നമ്മൾ ഈ പറയുന്ന നമ്പറിലോട്ട്, ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലോട്ട് നമ്മൾ മെസ്സേജ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജെന്യൂൻ ആണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രാൻഡിനെ പറ്റി നമ്മളൊന്ന് പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡ് നല്ലതെന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് കഴിക്കാൻ വേണ്ടി തോന്നും. ബ്രാൻഡ് നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. 1940 എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നക്കോഡ ഡയറി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് കീഴിൽ വരുന്നതാണ് ഈ പറയുന്ന നാക്പ്രോ ന്യൂട്രീഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഡയറി പ്രോഡക്ട്സ് ആണ് അവരുണ്ടാക്കുന്നത്. 1940 എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളതാണ്. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയും കൂടെയാണത്. അപ്പോൾ ഏതായാലും അതാണ് നമുക്ക് ജെന്യൂനിനെ പറ്റി പറയാനുള്ളത്. അതൊന്നും ഓർത്ത് യാതൊരു കാര്യത്തിനും നിങ്ങൾ പേടിക്കേണ്ട. ജെന്യൂനാണ് സംഭവം, ഓതൻറ്റിക്കേറ്റ് ആണ്, ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാക്കേജിങ്ങിനെ പറ്റിയാണ്. വളരെ ചീപ്പായിട്ടുള്ള പാക്കേജിംഗ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം 1250 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വേറെ ഇഷ്ടംപോലെ അധികം പ്രോട്ടീൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാക്കേജിങ് വളരെ മോശമാണ്. ഞാൻ ഒരു പ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തിട്ട് എന്താ സംഭവിച്ചത്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. പർച്ചേസ് ചെയ്തിട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം വന്ന വഴിക്ക് ഇങ്ങനെ ഇവിടെ തട്ടിയതാണ്. തട്ടിയിട്ട് പൊട്ടിയിട്ട് സംഭവം ഫുള്ള് പുറത്തോട്ട് ഇങ്ങനെ പറന്ന് നടക്കുമായിരുന്നു. ഞാൻ ഈ പറയുന്ന നമ്മുടെ കൊറിയർ കവറും കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ പ്രോട്ടീൻ എല്ലാം കൂടെ അങ്ങ് പറന്ന് നടക്കുമായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് നൈസായിട്ടുള്ളൊരു പാക്കേജിങ് ആണ്, ഒട്ടും സ്ട്രെങ്ത് ഇല്ല. ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കളയാന്നുള്ളതുള്ളൂ, വേറൊരു ഗുണമില്ല ഈ ഒരു പാക്കേജിങ് കൊണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കിയാൽ തന്നെ കണ്ടോ, ഇവിടെ സ്റ്റിക്കറാണ് ഒട്ടിച്ചേക്കുന്നത്. ഇവിടെ നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇവിടെ സ്റ്റിക്കറാണ് ഒട്ടിച്ചേക്കുന്നത്. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാടധികം ഫ്ലേവേഴ്സ് ഉണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, നാക്പ്രോക്ക് ഒത്തിരി ഫ്ലേവേഴ്സ് ഉണ്ട്. ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കാണിച്ചു തരാം. വാനില, സ്ട്രോബെറി, ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടധികം ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്ലേവറിൽ ഈ പറയുന്ന രീതിയിൽ കവറിൽ പ്രിൻറ്റ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ വളരെ ചിലവുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചിലവ് കുറയ്ക്കാൻ വേണ്ടി തന്നെയായിരിക്കാം ഇവരിങ്ങനെ സ്റ്റിക്കർ കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലപോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കവറിങ്ങിൻ്റെ ഈ പറയുന്ന ഔട്ടർ കവറിൽ ശരിക്കും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് ഇവർ. വളരെ ചീപ്പ് ക്വാളിറ്റിയിലാണ് ഇവർ ഈ പറയുന്ന കവർ ചെയ്തേക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിനകത്തുള്ള പ്രോട്ടീൻ്റെ ഒരു ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവരിങ്ങനെ ചെയ്തേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ചീപ്പായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മസിൽ ബ്ലേസിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന ബിഗ് മസിൽസിൻ്റെ, ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം, ഇതുണ്ടോ ഈ ബിഗ് മസിൽസിൻ്റെ ഈ ഒരു കവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 1250 രൂപയ്ക്ക് തന്നെ കിട്ടുന്നതാണ്. ഇത് 2 കിലോയുടെയാണ്. 1250 രൂപയ്ക്ക് നമുക്ക് 1 കിലോയുടെ നമ്മൾ വാങ്ങുമ്പോഴും ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സംഭവമാണ് നമുക്ക് കിട്ടുന്നത്. Packaging ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ പാക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോട്ടീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഇട്ട് വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കടലയോ നട്ട്സോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് വെക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാടധികം അഡ്വാൻറ്റേജസ് ഉണ്ട് വേറെയുള്ള പാക്കേജിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഈ പ്രോട്ടീൻ ഇതിനകത്ത് വരുന്ന പ്രോട്ടീനൊന്നും ഇതിനകത്ത് കിട്ടത്തില്ല. നമുക്ക് ഈ ഒരു പ്രൈസിന് ഇത്രയും പ്രോട്ടീനൊന്നും നമുക്ക് വേറെ ഒരു ബ്രാൻഡ് തരുന്നില്ല എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവർ ഈ പറയുന്ന കവറിൽ ഇത്രയും കോംപ്രമൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കവറിങ്ങിനെ പറ്റി നമുക്ക് അതാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇങ്ങനെ ഗോൾഡൻ കളറിൽ തന്നെ ഇവരിങ്ങനെ എഴുതിയേക്കുവാണ്. ഒരു ബ്ലാക്ക് കവറിൽ ഗോൾഡൻ കവറിൽ തന്നെ ഇത് എഴുതിയേക്കുവാണ്. വേ ഗോൾഡ് എന്നുള്ള കാര്യം ഗോൾഡൻ കവറിൽ തന്നെ എഴുതിയേക്കുവാണ്. ബാക്കിൽ ന്യൂട്രീഷൻ ഇൻഫർമേഷൻസും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ന്യൂട്രീഷൻ ഇൻഫർമേഷൻസിലോട്ട് തന്നെ പോകാം. ന്യൂട്രീഷൻ ഇൻഫർമേഷനിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ആദ്യം പറയാൻ വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് തന്നെയാണ്. അപ്പോൾ പ്രോട്ടീൻ കണ്ടൻറ്റ് ഇവിടെ കൊടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്കൂപ്പ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ട്രഡീഷണൽ ആയിട്ട് വരുന്ന സ്കൂപ്പ് അല്ല, ട്രഡീഷണൽ ആയിട്ട് നമുക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 30 ഗ്രാമിൻ്റെ സ്കൂപ്പായിരിക്കും. ഇവിടെ പക്ഷേ ഇവർ കൊടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീപ്പിംഗ് സ്കൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 33 ഗ്രാം. അതായത് നമ്മൾ ഒരു സ്കൂപ്പ് നിറച്ചിങ്ങനെ എടുക്കുന്നതിനാണ് ഹീപ്പിംഗ് സ്കൂപ്പ് എന്ന് പറയുന്നത്. മേലോട്ടും കുറച്ച് കാണുമായിരിക്കും. അപ്പോൾ 33 ഗ്രാം എടുത്ത് കഴിയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് 25 ഗ്രാമോളം പ്രോട്ടീൻ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ബിഗ് മസിലിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ 35 ഗ്രാം എടുക്കുമ്പോഴായിരുന്നു നമുക്ക് ഈ പറയുന്ന 25 ഗ്രാം വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നാക്പ്രോയുടെ തന്നെ പെർഫോം വന്നു കഴിയുമ്പോഴത്തേനും 23 ഗ്രാം മാത്രമാണ് നമുക്ക് 33 ഗ്രാമിനകത്ത് വരുന്നത്. അപ്പോൾ ഇത്ര ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിനകത്ത് 33 ഗ്രാം എടുക്കുമ്പോൾ തന്നെ നമുക്ക് 25 ഗ്രാം പ്രോട്ടീൻ വരുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും പിന്നെ വന്നേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. കാർബോഹൈഡ്രേറ്റ്സ് വെറും 3.39 ഗ്രാമേ ഉള്ളൂ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പെർഫോം വേ, നാക്പ്രോയുടെ പെർഫോം വേ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അതിനകത്ത് നമ്മൾ ഒരു സ്കൂപ്പ് എടുക്കുമ്പോൾ തന്നെ ഏകദേശം 5 ഗ്രാമോളം കാർബോഹൈഡ്രേറ്റ് ആണ് വന്നിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾ കട്ടിംഗ് ഒക്കെയാണ് നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഒക്കെ റെസ്ട്രിക്ട് ചെയ്തുള്ളൊരു ഡയറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. ഗെയിനിങ് ആണെങ്കിൽ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ഗ്രാം വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടിങ്ങിൻ്റെ സമയത്ത് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ പ്രോട്ടീനും വരുന്നുണ്ട്. പിന്നെ വന്നേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാറ്റും അതുപോലെ തന്നെ ഈ പറയുന്ന ആഡർ ഷുഗറൊക്കെയാണ്. അപ്പോൾ ഷുഗർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0 ആണ്, 0 ആഡർ ഷുഗർ എന്ന് ഇവർ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാറ്റ് 1.93 ഒക്കെയാണ് വരുന്നുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് ഈ മെയിൻ ആയിട്ടുള്ള ഈ ഒരു വാല്യൂസിനെ പറ്റിയൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ വന്നേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അമിനോ ആസിഡ്സ് ആണ്. അമിനോ ആസിഡിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ നിങ്ങളെ ഒരു കവർ കാണിച്ചു തരാം. നേരത്തെ ഇവരുടെ വേ പ്രോട്ടീൻ്റെ കവർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നേരത്തെ കവറിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ഡീറ്റെയിൽ ആയിട്ട് ഇവർ കൊടുത്തിട്ടില്ലായിരുന്നു. ഇതുണ്ട് ഇത്രയും ഒരു ഈ ഒരു കളർ ഓറഞ്ച് കളറിൽ കാണുന്നത് അത് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ഇവർ ഈ പറയുന്ന വാല്യൂസ് ന്യൂട്രീഷൻ ഇൻഫർമേഷൻസ് കൊടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറവായിരുന്നു. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിവിടെ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ശരിക്കും അവർ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. എല്ലാ അമിനോ ആസിഡ്സും അതുപോലെ തന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ സംഭവങ്ങളെ പറ്റിയും തന്നെ ഇവർ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ നമുക്കൊരു വിശ്വാസ്യത തരുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് എന്താണ് അടങ്ങിയിരിക്കുന്നത് നമുക്ക് അറിയാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. BCAA എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5.53 ആണ് വരുന്നത്. ഒരു സ്കോപ്പിൻ്റെ അകത്ത് തന്നെ 5.53 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ BCAA എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കും. നമുക്ക് റിക്കവറിക്കൊക്കെ വേണ്ടിയിട്ടാണ് BCAA നമ്മളെ സഹായിക്കുന്നത്. ഒരു എസെൻഷ്യൽ അമിനോ ആസിഡാണ്. എസെൻഷ്യൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് ഉണ്ടാകത്തില്ല. നമുക്ക് പുറത്തുനിന്ന് ഫുഡിൻ്റെ അകത്തുനിന്ന് അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സപ്ലിമെൻറ്റ്സിൻ്റെ അകത്തുനിന്ന് മാത്രമേ നമുക്ക് BCAA കിട്ടത്തുള്ളൂ.
ഡീറ്റെയിൽ ആയിട്ട് BCAAനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഇവിടെ പോയി നോക്കുക. ഞാൻ ഓൾറെഡി അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഏതായാലും BCAA 5 gram വരുന്നുണ്ട്. പിന്നെ വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അകത്ത് കുറേയധികം സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊക്കെ നമുക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ലാബ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കാം. എന്നിട്ട് എന്തോരം പ്രോട്ടീനാണ് വന്നേക്കുന്നതൊക്കെ ഉള്ളത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ആഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന ഈ ഒരു ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ പറയുന്ന ലാബ് റിപ്പോർട്ടിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമുക്ക് ഏകദേശം ആസിസ് ബേസിൽ നമുക്ക് വന്നേക്കുന്ന വേ പ്രോട്ടീൻ എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 73 ആണ്. 73% തന്നെ നമുക്ക് ഈ പറയുന്ന പ്രോട്ടീൻ്റെ എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ 73 എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്ത് പേടിക്കൊന്നും വേണ്ട. ഇതിനകത്ത് 78 ആണല്ലോ കൊടുത്തേക്കുന്നത് ഓർത്ത് പേടിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന റിപ്പോർട്ടിലെല്ലാം കൊടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആസിസ് ബേസിൽ. ആസിസ് ബേസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ കറക്റ്റായിട്ട് പ്രാക്ടിക്കലി നമുക്ക് എന്തോരം കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഈ ആസിസ് ബേസിൽ വരുന്നത്. ഈ പറയുന്ന നമ്മുടെ എല്ലാ ബ്രാൻഡുകൾക്കകത്തും 90% ബ്രാൻഡുകളും കൊടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ബേസിസിലായിരിക്കും നമുക്ക് പ്രോട്ടീൻ്റെ എമൗണ്ട് കൊടുത്തേക്കുന്നത്. ഡ്രൈ ബേസിസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ അതിൻ്റെ അകത്തു നിന്നുള്ള മോയ്സ്ചർ എല്ലാം റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ എന്തോരം പ്രോട്ടീൻ ഉണ്ട് എന്നുള്ളതാണ് അത് കൊടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ പ്രോട്ടീൻ്റെ അകത്തും ഈ പറയുന്ന സപ്ലിമെൻറ്റിൻ്റെ അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5% ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചർ കാണുമായിരിക്കും. അപ്പോൾ ആ മോയ്സ്ചറും കൂടെ റിമൂവ് ചെയ്തതിന് ശേഷം എന്തോരം പ്രോട്ടീൻ ഉണ്ടെന്നുള്ളതാണ് ഈ കൊടുത്തേക്കുന്നത്. നമ്മളൊരു കാരണവശാലും ഇത് ഹീറ്റ് ചെയ്ത് ഈ പറയുന്ന മോയ്സ്ചർ എല്ലാം റിമൂവ് ചെയ്തിട്ടല്ല നമ്മൾ ഈ പറയുന്ന പ്രോട്ടീൻ കഴിക്കുന്നത്, നമ്മളത് അതേപടി എടുത്താണ് കഴിക്കുന്നത്. അപ്പോൾ ആസിസ് ബേസിലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ 5 ആഡ് ചെയ്യുകയാണ്, നമ്മൾ ആ മോയ്സ്ചറും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 78 തന്നെ നമുക്ക് വരുന്നതാണ്. അപ്പോൾ ഏകദേശം കറക്റ്റായിട്ട് ഇവർ ഈ കൊടുത്തേക്കുന്ന പോലെ തന്നെ നമുക്ക് ഡ്രൈ ബേസിൽ 78% തന്നെ നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ മൂന്ന് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് അത് തന്നെയാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, വെറും 1250 രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമുക്കിതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ മണവും അതുപോലെ തന്നെ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഗ്രെയിൻസ് ഒക്കെ എന്തൊരു സൈസാണ് വന്നേക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നല്ലൊരു സ്മെല്ലാണ് വന്നേക്കുന്നത്. എൻ്റെ അടുത്ത് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന നാക്പ്രോയുടെ സ്മെല്ല് സുഖമില്ല, അതുപോലെ taste സുഖമില്ല എന്നൊക്കെ പറയുന്നത്. taste എങ്ങനെയുണ്ടെന്ന് നമുക്കറിയത്തില്ല, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സ്മെല്ലിനെ പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ല് തന്നെയാണ് വരുന്നത്. നല്ലൊരു ചോക്ലേറ്റ് സ്മെല്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രെയിൻ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബിഗ് മസിലിൻ്റെ ക്രൂഡ് വേ ഉണ്ടല്ലോ, ക്രൂഡ് വേയുടെ അത്രയും നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകാൻ സാധ്യതയില്ല. ക്രൂഡ് വേയുടെ അത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് അല്ല, പൗഡേർഡ് ഫോം അല്ല, കുറച്ചുകൂടെ തിക്കുണ്ട്, തിക്നെസ് കൂടുതലാണ്. അതുപോലെ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ എന്ന് പറഞ്ഞാൽ വന്നേക്കുന്ന ഒരു ചോക്ലേറ്റ്, നമ്മൾ ലൈറ്റ് ചോക്ലേറ്റിൻ്റെ കളറാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മിൽക്കിൻ്റെ അകത്ത് തന്നെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഫ്ലേവറാണ് എനിക്കിഷ്ടം, കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഷേക്കാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് മിൽക്കിൻ്റെ അകത്ത് മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. മാത്രമല്ല ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലോറീസ് നോക്കുന്നില്ല, ഞാൻ ശരിക്കും ഗെയിനിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിൽക്കിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കട്ടിംഗ് ഒക്കെയാണ് ചെയ്യുന്നത് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്ടറിനകത്ത് തന്നെ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ അവർ പറഞ്ഞേക്കുന്ന കണക്ക് തന്നെ ഒരു ഹീപ്പിംഗ് സ്കൂപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു സ്കൂപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞേക്കുന്ന ബാക്കിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട് 200 ml വാട്ടറിനകത്ത് അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലിക്വിഡിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 200 ml മിൽക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഷേക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് ശരിക്കും ഷേക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഞാൻ സ്പ്രിങ് ഇട്ടിട്ടില്ല. സ്പ്രിങ് ഇട്ടിടാത്തതുകൊണ്ട് എനിക്ക് കൂടുതൽ ടൈം ഷേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ taste എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് ഷേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് taste നോക്കാം, ഇത് കറക്റ്റായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ taste എങ്ങനെയുണ്ടോ എന്നുള്ളത് നോക്കാം. പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ taste എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല taste. അതുപോലെ തന്നെ തിക്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഞാൻ വേ പ്രോട്ടീൻ ഇട്ട് കഴിക്കുന്നതിലും കൂടുതൽ തിക്കായിട്ടുണ്ട്. നല്ലൊരു തിക്നെസ് ഉണ്ട്. പത്തന തിക്നെസ് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇവർ ingredients കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, സാന്തൻ ഗം എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാന്തൻ ഗം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ സ്മൂത്തി ഒക്കെ ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ പഴമിട്ട് ഷേക്ക് ഉണ്ടാക്കാറുണ്ട്. പഴം എന്തിനാണ് ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കിയാൽ തന്നെ മതി, സാധാരണ മിൽക്ക് ഷേക്കും അതുപോലെ തന്നെ നമ്മൾ ഷാർജ ഷേക്ക് എടുത്ത് നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഷാർജ ഷേക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര തിക്കായിരിക്കും. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കൂടുതൽ ബനാനയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബനാന ആഡ് ചെയ്യുന്ന ആ ഒരു സെയിം എഫക്റ്റാണ് ഈ പറയുന്ന സാന്തൻ ഗം എന്ന് പറയുന്ന സംഭവം ആഡ് ചെയ്യുമ്പോൾ വരുന്നത്. കൂടുതൽ തിക്കാകാൻ വേണ്ടി സഹായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വെള്ളം എടുക്കാൻ നേരത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളമായി പോയാലോ അതുപോലെ തന്നെ ഒരുപാട് വെള്ളം കുറഞ്ഞു പോയാലോ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ മിക്സ് ആകത്തില്ല. അപ്പോൾ ഇവർ ഈ പറഞ്ഞേക്കുന്ന ഒരു എമൗണ്ട് 200 അല്ലെങ്കിൽ 250 ml തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കാം, എങ്കിലേ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഈ സംഭവം മിക്സ് ആയി വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റും ഉണ്ട്, ഒരു മധുരവും ഉണ്ട്. അപ്പോൾ ഇവരിതിനകത്ത് ആഡഡ് ഷുഗർ കൊടുത്തേക്കുന്ന 0 ആണല്ലോ നിങ്ങൾ ചിലപ്പോൾ ഓർക്കുമായിരിക്കും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിതിൻ്റെ അകത്ത് സുക്രലോസ് ആണ് ആഡ് ചെയ്യുന്നത്. സുക്രലോസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് സുക്രലോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സുക്രലോസ് ശരിക്കും പറഞ്ഞാൽ 0 കലോറി തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഇൻസുലിനൊന്നും സ്പൈക്ക് ചെയ്യത്തില്ല. സുക്രലോസിന് അങ്ങനെ കുറേയധികം അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഷുഗറിന് അത്രയും പോലും ഒരു സൈഡ് എഫക്ട്സ് ഇല്ലാത്തൊരു സംഭവമാണ് സുക്രലോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സംഭവം കൊള്ളാം, പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ മിക്സും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റും അത്യാവശ്യം കുഴപ്പമില്ലാത്ത. ഇനിയിപ്പോൾ നിങ്ങൾക്ക് taste ഒത്തിരി ചോക്ലേറ്റ് ആയിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഇതുണ്ടോ, ഹെർഷേസിൻ്റെ സിറപ്പ്, ഈ സംഭവം ആഡ് ചെയ്താൽ മതി. ഇത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ചോക്ലേറ്റ് flavor ആയിരിക്കും നമുക്ക് കിട്ടാൻ വേണ്ടി പറ്റും. ചോക്ലേറ്റ് ആണെങ്കിൽ മാത്രം ആഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചോക്ലേറ്റ് taste ഇതിനകത്ത് വന്നിട്ടുണ്ട്. രണ്ട് ഐസ് ക്യൂബും കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് നല്ലൊരു പ്രത്യേകതരം taste നമുക്ക് കിട്ടും. നല്ലൊരു എന്നാ കോൾഡ് ചോക്ലേറ്റിനൊക്കെ taste കിട്ടും നമുക്ക് കുറച്ച് ഐസും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ പാർട്ടും തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു തിക്ക് ഷേക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു പ്രോട്ടീൻ പർച്ചേസ് ചെയ്യാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ ഇതിനകത്ത് പ്രോട്ടീൻ കണ്ടന്റും ഉണ്ട്, അതുപോലെ തന്നെ നല്ലപോലെ ഈ സംഭവം മിക്സും ആവുന്നുണ്ട്, നല്ല അത്യാവശ്യം ടേസ്റ്റും ഉണ്ട്. taste വലിയൊരു ഡബിൾ റിച്ച് ചോക്ലേറ്റിൻ്റെ taste ഒന്നുമില്ല, വളരെ taste ഒന്നുമില്ല. നമ്മൾ വലിയ ബ്രാൻഡ്സ് ഒക്കെ എടുത്ത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ taste ഒന്നും ഫീൽ ചെയ്യത്തില്ലായിരിക്കും. പക്ഷേ ഈ ഒരു പ്രൈസ് വെച്ച് നോക്കി കഴിയുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം നല്ലൊരു taste തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ smell എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പക്കാ സ്മെല്ലാണ്. അപ്പം നല്ലപോലെ മിക്സും ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോട്ടീനാണ് വേ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും നമ്മുടെ ബിഗ് മസിലിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് റിസൾട്ട് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇത് തന്നെ പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് മസിലിൻ്റെ ഗോൾഡ് വേ ആയിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഇനി കുറച്ച് നാളത്തേക്ക് ഈ സംഭവം ഒന്ന് ഉപയോഗിച്ച് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ ഏതായാലും എനിക്ക് സംഭവം ഏതായാലും ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ആവുന്നുണ്ട്, taste അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ 25 ഗ്രാം പ്രോട്ടീൻ ഒരു സ്കൂപ്പിൻ്റെ അകത്ത് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെടുന്ന ഡെഫിനറ്റ് ആയിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യണം. അപ്പോൾ മറ്റൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.